ഹമാസ് ഭീകരർക്കെതിരായ പോരാട്ടം കടുപ്പിക്കുമെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഇസ്രയേലിനൊരു കനത്ത അടിയാണിപ്പോൾ കിട്ടുന്നത്. ആരും പ്രതീക്ഷിക്കാത്തയൊരു തിരിച്ചടി. ഗാസ മുനമ്പിൽ യുദ്ധം ചെയ്യുന്നതിനിടെ മാരകമായ ഫംഗസ് ബാധിച്ച ഒരു ഇസ്രയേൽ സൈനികൻ മരിച്ചതായി റിപ്പോർട്ടുണ്ട്. യുദ്ധത്തിനിടെ കൈകാലുകൾക്കും പരിക്കേറ്റ സൈനികനാണ് പിന്നീട് ഫംഗസ് അണുബാധ ഉണ്ടാക്കുകയും മരണത്തിന് കീഴടങ്ങുകയും ചെയ്തത്. പരിശോധനകളിൽ ചികിത്സകളെ പ്രതിരോധിക്കുന്ന ഫംഗസ് സ്ട്രെയിനാണ് ബാധിച്ചതെന്നും തിരിച്ചറിഞ്ഞു. ഗാസയിലെ സംഘർഷത്തിനിടെ പരിക്കേറ്റ പത്തോളം സൈനികർക്ക് ഇത്തരത്തിൽ അജ്ഞാത ഫംഗസ് ബാധിച്ചതായി സാംക്രമിക രോഗ പ്രതിരോധ വിഭാഗത്തിന്റെ ചെയർപേഴ്സണും ഷെബ ഹോസ്പിറ്റലിലെ പകർച്ചവ്യാധി വിഭാഗം മുൻ ഡയറക്ടറുമായ പ്രൊഫസർ ഗാലിയ റഹാബ് പറഞ്ഞു. മലിനമായ മണ്ണ് ഈ അപകടകരമായ ഫംഗസുകളുടെ പ്രജനന കേന്ദ്രമായിരിക്കാം. തുടർച്ചയായ സ്ഫോടനങ്ങളും പുകയും രക്തത്തിന്റെ അംശവും എല്ലാം ഇതിന് കാരണമാകാം. പ്രദേശത്തെ കുമിളകളും ഭൂഗർഭ തുരങ്ക ശൃംഖലകളും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് കണ്ടെത്താനാണ് അന്വേഷണം നടത്തുന്നതെന്നും അവർ സൂചിപ്പിച്ചു. I D എഫിലെയും ആരോഗ്യ മന്ത്രാലയത്തിലെയും എപ്പിഡെമിയോളജിക്കൽ വിദഗ്ധരുമായി Israel Society for Infection Diseases അടിയന്തര ചർച്ച നടത്തും. സംഘർഷ മേഖലകളിൽ ഇരുവിഭാഗങ്ങളിലെയും സൈനികർ അഭിമുഖീകരിക്കുന്ന ആയുധങ്ങളുടെ ഉടനടിയുള്ള ഭീഷണികൾക്ക് അപ്പുറത്തേക്ക് അപ്രത്യക്ഷിത അപകട സാധ്യതയായി ഇത്തരം സംഭവങ്ങൾ വ്യാപിക്കുകയാണ്. യുദ്ധാനുബന്ധ നാശനഷ്ടങ്ങളെല്ലാം ഉണ്ടാക്കുന്നത് ഏത് ഭാഗമായാലും ബാധിക്കപ്പെടുന്നത് എല്ലാം മനുഷ്യർ എന്ന പൊതുവിഭാഗത്തിലാണ്. ഏതൊക്കെ സംഘട്ടന മേഖലയുടെയും സ്വാഭാവിക പരിസ്ഥിതിക്ക് മാറ്റം വരുന്നതിനാൽ ഇത്തരം നിശബ്ദരായ കൊലയാളികൾക്ക് കടന്നുവരാനുള്ള ഇടം ഒരുക്കലായിരിക്കും ഉണ്ടാകുന്നത്. അവർ നടക്കുന്ന മണ്ണും ഇത്തരം യുദ്ധമേഖലകളെ അപകടകരമാക്കി മാറ്റുന്നു എന്നതാണ് നിഗമനം. അതിനിടെ അതിഭീകരമായ ആക്രമണമാണ് ഇസ്രയേൽ ഗാസയിൽ തുടരുന്നത്. കഴിഞ്ഞ ദിവസം മാത്രം ഇരുന്നൂറ്റി അൻപത് പേരെയാണ് ഇസ്രയേൽ കൊലപ്പെടുത്തിയത്. അൻപത്തിനാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറ് പേർക്കാണ് പരിക്കേറ്റത്. മഗാസി അഭയാർത്ഥി ക്യാമ്പിൽ എഴുപത് പേരെയാണ് കഴിഞ്ഞ ദിവസം കൊലപ്പെടുത്തിയത്. ഖാൻ യൂനിസ്, ജബാലിയ, റഫ എന്നിവിടങ്ങളിൽ വ്യാപക ആക്രമണമാണ് തുടരുന്നത്. നിരവധി താമസ കേന്ദ്രങ്ങളിൽ ഇന്നലെ രാത്രിയും ഇസ്രയേൽ ബോംബ് വർഷിച്ചു. ഗാസയുടെ കൂടുതൽ ഉൾഭാഗത്തേക്ക് കരയാക്രമണം വ്യാപിപ്പിക്കുമെന്ന് സൈന്യം അറിയിച്ചു. എത്ര നീണ്ടാലും ഹമാസിനെ തുരത്തി ബന്ദികളെ മടക്കിക്കൊണ്ടുവരുമെന്ന് യുദ്ധകാര്യ മന്ത്രിസഭാംഗം ബെന്നി ഗാൻസും പറഞ്ഞു. ബന്ദി മോചനത്തിന് പുതിയ നിർദ്ദേശം ചർച്ച ചെയ്യുന്നതായും പ്രതിരോധ മന്ത്രി വ്യക്തമാക്കി. ഗാസയിൽ നിന്ന് പലസ്തീനികളെ പുറന്തള്ളൽ പദ്ധതിയുണ്ടെന്ന് ലിക്വിഡ് പാർട്ടി യോഗത്തിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉറപ്പിച്ചതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. അഭയാർത്ഥികളായി ഇവരെ ഏറ്റെടുക്കാൻ താൽപ്പര്യമുള്ള രാജ്യങ്ങളെ കണ്ടെത്താനുള്ള ശ്രമത്തിലെന്നും നെതന്യാഹു പറഞ്ഞു. ഗാസയിൽ കഴിഞ്ഞ നാല് ദിവസത്തിനിടെ നാൽപ്പത്തിയെട്ട് ഇസ്രയേൽ സൈനികരെ കൊലപ്പെടുത്തിയതായി ഹമാസ് സൈനിക വിഭാഗമായ അൽ കസാം ബ്രിഗേഡും പറഞ്ഞു. മൂന്ന് ദിവസത്തിനിടെ പതിനേഴ് സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ സ്ഥിരീകരിച്ചിട്ടുമുണ്ട്.
വടക്കൻ ഗാസയിൽ ഇസ്രയേൽ സൈനികരെ സന്ദർശിച്ച ശേഷമായിരുന്നു ഹമാസ് ഭീകരർക്കെതിരായ പോരാട്ടം കടുപ്പിക്കുമെന്ന് നെതന്യാഹു പ്രഖ്യാപിച്ചത്. ഏതൊക്കെ രോഗം വന്നാലും സൈനികർ നഷ്ടപ്പെട്ടാലും ഇതൊന്നും തന്നെ ലക്ഷ്യം പൂർത്തിയാക്കുന്നതുവരെ യുദ്ധത്തിന് അവസാനം ഉണ്ടാക്കില്ലെന്ന് നെതന്യാഹു വ്യക്തമാക്കി കഴിഞ്ഞു. ഹമാസ് ഭീകരർ ബന്ദികളാക്കിയിരിക്കുന്നവരെ സൈനിക സമ്മർദ്ദം ചെലുത്താതെ മോചിപ്പിക്കാനാകില്ലെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു.